വ്യാപാരി വ്യവസായി സമിതി ഏറ്റുമാനൂർ ടൗൺ യൂണിറ്റ് കൺവെൻഷൻ ഏറ്റുമാനൂർ SMSM library ഹാളിൽ നടന്നു. മുതിർന്ന വ്യാപാരിയായ ടി.സി. ജേക്കബ് പതാക ഉയർത്തി. സമിതി സംസ്ഥാന സെക്രട്ടറി ഇ.എസ്. ബിജു കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. വ്യാപാര മേഖലയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടാൻ ഒരു മന്ത്രാലയം ഉണ്ടാകുന്നത് ഏറെ ഗുണകരമാണെന്നും വ്യാപാരികൾക്കായി കേരള ബാങ്ക് ആവിഷ്കരിച്ച വ്യാപാർ മിത്ര വായ്പ പ്രയോജനകരമാകുമെന്നും ഇ.എസ്. ബിജു പറഞ്ഞു.
സാമൂഹ്യ സാമ്പത്തിക സാഹചര്യങ്ങളെല്ലാം പല സന്ദർഭങ്ങളിലും വ്യാപാരത്തെയും വ്യവസായത്തെയും അഭിവൃദ്ധിപ്പെടുത്താൻ ഇടവരുത്തുന്നില്ല എന്ന ദുഷ്കരമായിട്ടുള്ള സാഹചര്യം ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഈ അടുത്ത കാലത്ത് വല്ലാത്ത പ്രളയം നമ്മളെ ബാധിച്ചു. ആ പ്രളയം വരുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവപ്പെടേണ്ടി വരിക ചെറുകിട ഇടത്തരം വ്യാപാരികളും വ്യവസായികളുമാണ്. കോവിഡ് വന്നപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് ഏറ്റവും കൂടുതൽ അനുഭവപ്പെട്ടത് വ്യാപാരികളെയും വ്യവസായികളെയുമാണ്. 2018-ഉം 19-ഉം കാലയളവിൽ പ്രളയമുണ്ടായപ്പോഴും വല്ലാത്ത ബുദ്ധിമുട്ടുകൾ ഉണ്ടായത് വ്യാപാരികൾക്കും വ്യവസായികൾക്കുമാണ്. മറ്റാർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. എന്നാൽ ഏറ്റവും കൂടുതൽ സാമ്പത്തികമായിട്ടുള്ള നഷ്ടമുണ്ടായിട്ടുള്ള വിഭാഗമെന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്തെ വ്യാപാര മേഖലയിലും വ്യവസായ മേഖലയിലും പ്രവർത്തിക്കുന്നവരാണ്.
ജില്ലാ സെക്രട്ടറി ജോജി ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് ട്രഷറർ അനു സുകുമാർ അനുശോചന പ്രമേയവും ഏരിയ സെക്രട്ടറി എം.കെ. സുഗതൻ സംഘടനാ റിപ്പോർട്ടും സെക്രട്ടറി ജി.ജി. സന്തോഷ് കുമാർ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് നിതിൻ പുല്ലുകാടൻ, കൗൺസിലർ പി.എസ്. വിനോദ്, ഹരി ഏറ്റുമാനൂർ തുടങ്ങിയവർ സംസാരിച്ചു. മുതിർന്ന വ്യാപാരികളെ കൺവെൻഷനിൽ ആദരിച്ചു. സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം അന്നമ്മ രാജു മെമ്പർഷിപ്പ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. വ്യാപാരികളെ സംരക്ഷിക്കാൻ ബദൽ നയം രൂപീകരിക്കുക, ഹരിതകർമ്മസേന ഈടാക്കുന്ന യൂസർ ഫീ കുറയ്ക്കുക, മഴ സമയത്ത് വ്യാപാരികൾക്കും പൊതുജനങ്ങൾക്കും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഏറ്റുമാനൂരിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കണ്ടെത്തുക എന്നിവ കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പുതിയ ഭാരവാഹികളായി Sebastian Valamparambil secretary, G G Santhosh Kumar treasurer, Anu Sukumar vice പ്രസിഡന്റുമാരായി K C. Unnikrishnan, Surendran Appu garments, Aneeta Anoop joint സെക്രട്ടറിമാരായി മഞ്ചേഷ്, നിതിൻ പ്രകാശ്, ഉദയൻ ശിവശക്തി എന്നിവരടങ്ങുന്ന 20 അംഗ കമ്മിറ്റിയും തെരഞ്ഞെടുത്തു.